സഭാവിരുദ്ധ പ്രസ്താവനകൾ നടത്തിയതിന്റെ പേരിൽ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് നീക്കി നിർത്തിയിരിക്കുന്ന സഖറിയ മാർ അപ്രേം മെത്രാനെ അടൂർ കടമ്പനാട് മെത്രാസനത്തിന്റെ ചുമതലയിലേക്ക് തിരികെ കൊണ്ടുവരാൻ തീരുമാനമായി. അടുത്ത മാസം നടക്കുന്ന സുന്നഹദോസിൽ തിരിച്ചെടുക്കും. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് സിനഡ് കൂടുന്നത്. അദ്ദേഹത്തിന് ചുമതലയില്ലാതെ അധികനാൾ പുറത്തു നിർത്തിയാൽ അപകടമുണ്ടാകുമെന്ന് നേതൃത്വം ഭയക്കുന്നു. അകത്ത് നിൽക്കുന്ന അപ്രേമിനേക്കാൾ പുറത്തു നിൽക്കുന്ന അപ്രേമാണ് ശക്തനെന്ന് തിരിച്ചറിഞ്ഞാണ് ഈ നടപടിക്ക് വേഗം കൂട്ടുന്നത്. അധികനാൾ പുറത്തു നിർത്തിയാൽ അപ്രേം ശല്യം ചെയ്യും. ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത് പല മെത്രാന്മാരുടെയും സമ്മർദ്ദം കൊണ്ടാണ്. അദ്ദേഹവുമായി അടുപ്പമുള്ള മെത്രാന്മാർ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് അടുത്ത സിനഡിൽ തീരുമാനമാക്കാമെന്ന്. അതിന് പിന്തുണയുമായി സഭാസ്ഥാനികളായ ത്രിമൂർത്തികളും പിന്നിലുണ്ട്. ഇല്ലെങ്കിൽ ഈ ത്രിമൂർത്തികളുടെ പല കാര്യങ്ങളും അപ്രേം മെത്രാൻ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. മാത്രമല്ല, അടൂരിലെ ഓർത്തഡോക്സ് പൗരപ്രമുഖർ എന്നവകാശപ്പെടുന്നവരും മുൻപന്തിയിലുണ്ട്. രാഷ്ട്രീയത്തിനും എക്യുമെനിസത്തിനും നല്ല വളക്കൂറുള്ള മണ്ണാണ് അടൂരിലേത്. ഭദ്രാസന നേതൃത്വത്തിലും ഭരണത്തിലും അതിന്റെ പ്രതിഫലനം നല്ല രീതിയിലുണ്ട്. രാഷ്ട്രീയത്തിനും എക്യുമെനിസത്തിനും വെള്ളവും വളവും നൽകുന്ന അപ്രേം മെത്രാനെ അവിടെ തന്നെ നിലനിർത്തേണ്ടത് ഇവരുടെ ആവശ്യമാണ്. ശിക്ഷണ നടപടികൾ അവസാനിപ്പിച്ച് അടുത്ത സുന്നഹദോസിൽ തീരുമാനം എടുക്കാൻ ബാവയിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് സഭയിലൂടെ രാഷ്ട്രീയം വളർത്തുന്ന അടൂരിലെ അൽമായ നേതാക്കൾ. ബാവ പോകുന്നിടത്തൊക്കെ ശുപാർശയുമായി ഇവർ പോകുന്നുണ്ട്. മുൻ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമായ കേരള കോൺഗ്രസ് നേതാവ്, ഒരു വക്കീൽ, ഇപ്പോഴത്തെ മാനേജിംഗ് കമ്മിറ്റി മെമ്പറായ CPM-കാരൻ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങളായ കോൺഗ്രസ് നേതാക്കൾ, ഇവരൊക്കെയാണ് തങ്ങളുടെ രാഷ്ട്രീയം വളർത്താൻ അടൂരിൽ അപ്രേം തന്നെ വേണം എന്ന് മനസ്സിലാക്കി മെത്രാനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇവർക്കൊന്നും സഭയോ സഭാ നിലപാടോ വിശ്വാസികൾ നേരിടുന്ന പ്രശ്നങ്ങളോ ഒന്നുമല്ല വലുത്, അവരവരുടെ പാർട്ടിയാണ് വലുത്. അതിന് മാർ അപ്രേം പുറത്തു നിൽക്കുന്നതോ മറ്റൊരു മെത്രോപൊലീത്ത ഭരണത്തിൽ വരുന്നതോ ശരിയാവില്ലെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് അപ്രേമിനെ അടൂരിൽ തന്നെ തിരികെ എത്തിക്കാൻ കിണഞ്ഞ് ശ്രമിക്കുന്നത്. അതിൽ വിജയം കാണും. അതുകൊണ്ട് തന്നെ അപ്രേം മെത്രാനെതിരെയുള്ള നടപടികൾ മാറ്റി അടൂരിൽ തന്നെ നിയമിച്ച് അവിടെ രാഷ്ട്രീയം വളർത്താനുള്ള സാഹചര്യം ഉണ്ടാക്കും.